കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള പാദരക്ഷകളും ബാഗുകളും ഒരുക്കിക്കൊണ്ട് chelakkaraയുടെ മനം കവർന്ന ഡിസ്കൗണ്ട് ഷോപ്പ്. കുറഞ്ഞ വിലയിൽ Mark, Odyssey, V K C തുടങ്ങിയ ബ്രാൻഡഡ് ചെരുപ്പുകൾ നൂറ് മുതൽ ഇരുന്നൂറ്റി അമ്പത് രൂപ വരെ വിലക്കുറവിൽ ലഭ്യമാണ്. ഡിസ്കൗണ്ട് ഷോപ്പ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
എസ്ഡിപിഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി പുതിയ ഭാരവാഹിത്വം ഏറ്റെടുത്ത പ്രതിനിധികൾക്ക് ട്രെയിനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു.
എസ്ഡിപിഐ ചേലക്കര മണ്ഡലം കമ്മിറ്റി പുതിയതായി ഭാരവാഹിത്വം ഏറ്റെടുത്ത പ്രതിനിധികൾക്ക് ലീഡർഷിപ്പ് ട്രെയിനിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വടക്കോട്ട് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇ എം ലത്തീഫ് അധ്യക്ഷനായിരുന്നു. തുടർന്ന് വിവിധ വിഷയങ്ങളിൽ ജില്ലാ ജനറൽ സെക്രട്ടറി കെ വി നാസർ, ജില്ലാ സെക്രട്ടറി എ കെ മനാഫ്, ജില്ലാ ട്രഷറർ ടി എം അക്ബർ, ജില്ലാ കമ്മിറ്റി അംഗം റിയാസ് മാള എന്നിവർ ക്ലാസെടുത്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് എം എം അബ്ദുറഹ്മാൻ, മണ്ഡലം സെക്രട്ടറി ഷാജി ചെറുതുരുത്തി, മണ്ഡലം ജോയിന്റ് സെക്രട്ടറി കുഞ്ഞി മുഹമ്മദ്, മണ്ഡലം ട്രഷറർ എം എം മുസ്തഫ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
ഓടിപ്പോവും, അവരിൽ സഹായം തേടും. അപ്പോ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രബലമായ ഒരു വിഭാഗമാണ് പൊളിറ്റിക്കൽ. ആ ഒരു അഭിമാന ബോധവും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. മനസ്സിലായോ? അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? എസ് ഐ സാഹിബ് പറഞ്ഞതുപോലെ അടിമകളായി കാലങ്ങളോളം നമ്മൾ ജീവിക്കേണ്ടി വരും. അപ്പൊ ആ സമീപനത്തിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഏഹ്,
News desk C C V.